തല്ല് കിട്ടിയതുകൊണ്ട് ഒരാൾ ഇതുവരെ വെടക്കായിട്ടുമില്ല, തല്ല് കൊള്ളാണ്ട് നിന്നിട്ട് ആരും ഇതുവരെ നന്നായിട്ടുമില്ല.
ഓക്കെ, ഫസ്റ്റ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ പണ്ടത്തെ കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവരെ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിയന്ത്രിക്കാൻ അവരുടെ അച്ഛനമ്മമാർക്കാണെന്നുണ്ടെങ്കിലും അതേപോലെ അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർക്കാണെന്നുണ്ടെങ്കിലൊക്കെ കഴിയുന്നുണ്ടായിരുന്നു.
എന്നുവെച്ചാൽ പണ്ടൊക്കെ കുട്ടികളെ നമുക്ക് തല്ലി നേരാക്കാൻ പറ്റും, ചൂടാവുക, ദേഷ്യം പിടിക്കുക, ഒരാളെ പേടിച്ചിട്ട്, ഒരാളെ പേടിയുള്ളതുകൊണ്ട് വലിയ വയലൻസിലേക്കൊന്നും കുട്ടികൾ പോകില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു കുട്ടീനെ പാരൻസ് തല്ലി കഴിഞ്ഞാൽ ഓർക്കെതിരെ എന്ത് മറ്റേ ഗാർഹിക പീഡനത്തിന് കേസെടുക്കും. ഇനി സ്കൂളിൽ നിന്ന് ടീച്ചറാണ് തല്ലുന്നതെന്നുണ്ടെങ്കിൽ ചൈൽഡ് അബ്യൂസിന് ടീച്ചറിൻ്റെ എതിരെയും കേസെടുക്കും.
അതുകൊണ്ട് അവർക്കെന്തായി, അവർക്കൊരു ടിക്കറ്റ് പോലെയായി. മീൻസ് ഇങ്ങനത്തെ ക്രൈമുകളും അതേപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ അവർക്കൊരു ടിക്കറ്റായി. അതാണ് ഇന്നത്തെ കാലത്ത് നടന്നു വരുന്നത്.
അതുകൊണ്ട് തന്നെ ഇനി കുട്ടി വെറുതെ പറയുകയാണ് ഇന്നെ ഒരാൾ തല്ലി അല്ലെങ്കിൽ ടീച്ചർ എന്നെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്പോട്ടിൽ കേസ് എടുത്ത് കഴിഞ്ഞിട്ട് അതിനെപ്പറ്റി അന്വേഷിക്കാനേ ചെയ്യുള്ളൂ. അതുകൊണ്ട് ഇവർക്ക് ധൈര്യമായി, ഇവരെന്തും ചെയ്യാന്നുള്ളൊരു ലെവലിലാണ് പോകുന്നത്. ഇപ്പം ഇന്നലത്തെ ആ സാധനത്തിൻ്റെ അകത്ത് തന്നെ ഓരോ വോയിസ് റെക്കോർഡിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, കൂട്ടത്തല്ലാണെന്നുണ്ടെങ്കിൽ കേസെടുക്കാൻ പറ്റില്ല, കൂട്ടത്തല്ലിൻ്റെ ഇടയിൽ കൂടെ ഒരാൾ മരിച്ചാൽ അയാളുടെ പേരിൽ കേസെടുക്കാൻ പറ്റില്ല, അതുപോലെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്കാണ് ആൾക്കാർ വന്നത് അതുകൊണ്ട് നമ്മളെ പേരിൽ കേസെടുക്കാൻ പറ്റില്ല. കംപ്ലീറ്റ്ലി ഇവർ ഈ കേസ് ഓൽക്ക് ഒരു നിയമങ്ങളൊക്കെ അറിഞ്ഞു വെച്ചിട്ട് ക്രൈം ചെയ്യുന്ന ഒരാൾക്കാരെ പോലെ അവർ ചെയ്യുന്നത്.
ശരിക്കും ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ മാതാപിതാക്കൾക്കൊക്കെ ഇവരെ ശകാരിക്കാനുള്ള ഇത് ആ ആ ഒരു നിയമം ശരിക്കും ഒഴിവാക്കണം. എന്നാലേ ഇന്നത്തെ കാലത്ത് മാക്സിമം കുറച്ചൊക്കെ കുട്ടികളിൽ ഒരു അച്ചടക്കവും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ എൻ്റെ അഭിപ്രായത്തിൽ.
എന്നുവെച്ചാൽ ഇപ്പോഴത്തെ മക്കളൊക്കെ ഏത് ലെവലിലേക്കാണ് ബ്രൂട്ടലായിട്ട് ഇതാക്കുന്നതെന്ന്. എന്നുവെച്ചാൽ പണ്ടൊക്കെ ഒരു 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 ലിമിറ്റ് ഉണ്ടായിന്, ഈ റാഗിങ് ആണെന്നുണ്ടെങ്കിലും കച്ചറ എന്തിനാണെന്നുണ്ടെങ്കിലും ഒരു ലിമിറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു ലിമിറ്റും ഇല്ലാണ്ട് മാക്സിമം ബ്രൂട്ടലായിട്ട് ഓരെ ആക്രമിക്കുക എന്നുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വെച്ചാൽ ഒരു സ്ഥലത്ത് ഈ ബാത്റൂം നക്കീച്ച്, പിന്നെ എന്താണ് കോട്ടയത്തെങ്ങാണ്ട് എന്താ മേത്തൊക്കെ കുത്തി വേദന ആക്കുക, അതുപോലെ തന്നെ ഡമ്പലെടുത്തിട്ട് വെക്കുക, പിന്നെ മേത്ത് ക്ലിപ്പിടുക, അതുപോലെ വേദന ആകുന്ന സ്ഥലത്തൊക്കെ ഓയിൽമെൻറ്റ് തേച്ചിട്ട് മാക്സിമം അയാളെ വേദനിപ്പിച്ച് അയാൾ കരയുന്ന സമയത്ത് ഇവർ കൈയൊടിച്ചിരിക്കുക ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് ഇവരെ അത്രയും ഒരു ക്രൂരമായിട്ടുള്ളൊരു രീതിയിലേക്കാണ് ഇപ്പോഴത്തെ മക്കൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് അത്രക്കില്ലേനു.
ഓക്കെ, ഇവർ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ആൾക്കാർ ഫുള്ള് ഈ റാഗിങ് ഒരു അലങ്കാരമായിട്ട് എടുക്കുക.
ഉം.
പണ്ട് എന്നൊക്കെ പറയുകയാണെങ്കിൽ റാഗിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, ആളുകൾക്ക് അവരുടെ കലകൾ ഒക്കെ പുറത്ത് കാണിക്കാൻ എന്നുള്ള രീതിയിലായിരുന്നു റാഗിങ് ഒക്കെ പണ്ട് കോളേജുകളിലും സ്കൂളിലൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്.
ഉം.
പക്ഷെ ഇന്നത്തെ കാലത്ത് ഇവർ റാഗിങ് ചെയ്യുന്ന ആൾക്കാർ വലിയ എന്തോ സംഭവമാണ്. ഇപ്പം പ്ലസ് വൺ ഒരു ഗ്യാങ്, പ്ലസ് ടു ഒരു ഗ്യാങ്, പത്തൊരു ഗ്യാങ്, ഒമ്പതൊരു ഗ്യാങ് എന്നുള്ള രീതിയിൽ ഇവർ കുറച്ച് ഗുണ്ടാ സംഘങ്ങളെ പോലെ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ കാലത്ത്.
ആണ്. പണ്ടാണെന്നുണ്ടെങ്കിൽ ഒരു ഫണ്ണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഈ ഓട്ടമുള്ള ബലൂണ് വീർപ്പിച്ച് പൊട്ടിക്കാൻ പറയുക, പിന്നെ വലിയ മരം തള്ളിയിട്ട് ആക്കാൻ പറയുക, പിന്നെ അന്താക്ഷരി കളിക്കുക, ഡാൻസ് കളിപ്പിക്കുക, അങ്ങനത്തെ ഒക്കെ അതൊന്നും പ്രശ്നമല്ല. എന്ന് വെച്ചാൽ അത് ചിലപ്പോൾ ഈ കുട്ടികളെ കോൺഫിഡൻസ് ഒരു പൊതുസമൂഹത്തിൽ നിന്നിട്ടൊരു കാര്യം ചെയ്യാനോ അല്ലെങ്കിൽ ഒരാളോട് സംസാരിക്കാനോ അല്ലെ അങ്ങനത്തെ ഈ ഒരു സാധനങ്ങളൊക്കെ മാറാനുള്ളൊരു ഇതാവേനി. പക്ഷെ ഇപ്പോൾ ആൾക്കാർക്ക് കോളേജിലൊക്കെ പോകാൻ തന്നെ പേടിയാണ് ഇങ്ങനത്തെ ആൾക്കാരുണ്ടായിട്ട്. എന്നുവെച്ചാൽ കറക്റ്റ് ക്രിമിനൽ മൈൻഡ് എല്ലാവർക്കും.
സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഇവരൊക്കെ ഇനിയും കാണേണ്ട ആൾക്കാരാണ്.
ഉം.
അഞ്ച് കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരൊക്കെ ഇനി കാണുമ്പോഴും ഇവരെ മനസ്സിൽ ഇനിയും തോന്നും എന്ത്, ഇനി ഇങ്ങനെ ഒരു സംഭവം വേണ്ടില്ലായിരുന്നു, അന്ന് വെറുതെ ഇങ്ങനെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. പക്ഷെ അവരിത് ഇപ്പം ഇതാരും ആലോചിക്കൂല. ഏ അന്നത്തെ ഒരു ഇപ്പം ഇപ്പത്തെ എന്ന് പറയുന്നത് ചോരത്തിളപ്പിൻ്റെ ഒരു ടൈമാണ്.
ഉം.
അപ്പം കുട്ടികളെല്ലാവരും ഇതേ രീതിക്ക് തന്നെയായിരിക്കും ബിഹേവ് ചെയ്യുന്നുണ്ടാവുള്ളൂ. പക്ഷേ ഒരു നാലഞ്ച് കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഇനിയും കാണും. കാണുമ്പോൾ ഇവർ ഏറ്റവും അടുത്ത കൂട്ടുകാരായിരിക്കും.
പണ്ട് പണ്ട് ഇപ്പം നമ്മൾ കോളേജിൽ അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരാളെ തല്ലേ ചൂടാവുകയോ തെറി വിളിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ സ്പോട്ടിൽ എച്ച് എമ്മിൻ്റെ അടുത്തേക്കോ ടീച്ചർമാരുടെ അടുത്തേക്കോ കൊണ്ടുപോവുക, സസ്പെൻഷൻ തരിക, അല്ലെങ്കിൽ അതിനുള്ള ഡിസിപ്ലിനറി ആക്ഷൻസ് എടുക്കുക. ഏഹ് അല്ലെങ്കിൽ ഓരോരുത്തർന്ന് തല്ല് കിട്ടിയിട്ട് തല്ല് കിട്ടിയതുകൊണ്ട് ഒരാൾ ഇതുവരെ വെടക്കായിട്ടുമില്ല, തല്ല് കൊള്ളാണ്ട് നിന്നിട്ട് ആരും ഇതുവരെ നന്നായിട്ടുമില്ല. പണ്ട് ഉം, ഒരുത്തനെ തല്ലി കഴിഞ്ഞാൽ പിറ്റേ ദിവസം തോള് കയറ്റി നടക്കും. ഉം. ആ തല്ല് ആ തല്ലോട് കൂടെ തീർന്നിട്ട് പിറ്റേന്ന് തൊട്ടിട്ട് സം കമ്പനി ആയിട്ട് പിന്നെ അങ്ങോട്ടേക്ക് ചിലപ്പോൾ ഒരു അത്രയും കട്ട കമ്പനിക്കാരാവും. പക്ഷേ ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു തല്ലുണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി നാളെ, അതിൻ്റെ ബാക്കി മറ്റന്നാളെ എന്ന് പറഞ്ഞിട്ട് ആളെ കൂട്ടി കൊണ്ടുവരിക, തല്ലുണ്ടാക്കുക, അതും തല്ലി തീർക്കല്ലാതെ ഒരാളെ കൊല്ലുന്ന ലെവലിലേക്ക് വരെ എത്താൻ തുടങ്ങിയിട്ടുണ്ട്.